നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തീരദേശ ഹൈവേ അലൈൻമെന്റ് മാറ്റണമെന്നാവശ്യപ്പെട്ട് തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതി ഇരുപത്തിരണ്ടിന് ഏകദിന ഉപവാസം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തീരദേശ ഹൈവേയുമായി ബന്ധപ്പെട്ട് പൈതൃക നഗരമായ തലശ്ശേരി മെയിൻ റോഡിനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികൾക്കെതിരെ തലശ്ശേരി പട്ടണ വ്യാപാര തൊഴിൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് സ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടാം തീയതി വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ഉപവാസ സമരം സംഘടിപ്പിക്കുന്നു. ഇതിൽ വ്യാപാരി പ്രതിനിധികളും അതുപോലെ തന്നെ പല തൊഴിൽ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പതിനൊന്ന് പേർ നമ്മൾ ഈ ഉപവാസ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ ദേവസ്യ മേച്ചേരി അവർകളാണ് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. വ്യാപാരി സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം എ ഹമീദ് ഹാജിയാണ് ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇവിടെ വ്യാപാരം ചെയ്യുന്ന നാനൂറിലധികം വ്യാപാരികൾക്കും ഈ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആയിരത്തിൽ പരം തൊഴിലാളികൾക്കും തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് സമരസമിതി പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഉപവാസ സമര സമാപന ഉദ്ഘാടനം സംസ്ഥാന കമ്മിറ്റി അംഗം എം എ ഹമീദ് ഹാജി നിർവഹിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് വരെയാണ് ഉപവാസ സമരം സംഘടിപ്പിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ general convener K N Prasad, treasurer P K Nisar, P P Kabeer, E A Haris, Anoop Kumar, C P Ashraf, T H Prashanth, H Yogesh Rao, P M Vinod Kumar എന്നിവർ പങ്കെടുത്തു. Samagra news, Thalassery.